ഭയങ്കര എനർജി ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത എനർജി ആയിരുന്നു എനിക്ക് ഇവിടെ ഈ സെറ്റ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്.
5 ഫിലിമിലെ ഡയറക്ടേഴ്സ് ഫ്രണ്ടിലിരിക്കുകയാണ്, മുട്ടിടിക്കുന്ന ഒരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ.
The very gorgeous actor, dancer ആയിട്ടുള്ള രചന ചേച്ചീനെയാണ്. ചേച്ചി ഈ സിനിമയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വേഷം ചെയ്തിട്ടുണ്ട്. സോ ചേച്ചി, please come forward.
വേദിയിലും സദസ്സിലുള്ള അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്ക് നമസ്കാരം. പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്. Because ഒരുപാട് നാളായിട്ട് VKP സാറിനെ അറിയുമെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും ആദ്യമായിട്ടാണ് സാറിൻ്റെ കീഴിൽ അഭിനയിക്കാൻ സാധിച്ചത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷിച്ചുകൊണ്ട് അഭിനയിച്ച ഒരു സെറ്റായിരുന്നു നമ്മുടെ പാലും പഴത്തിൻ്റെ. ആ ഒരു എനർജി ത്രൂ ഔട്ട് ഞങ്ങളെല്ലാവരും കീപ്പ് ചെയ്തിരുന്നു. ആ എനർജി തീർച്ചയായിട്ടും സിനിമയിലും ഉണ്ട് എന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. ആ എനർജി ഓഡിയൻസിനും പകർന്നു നൽകാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you so much. Thank you.
Thank you so much ചേച്ചി. ഇനി നേരത്തെ മണിയൻപിള്ള സാർ ഇവിടെ മെൻഷൻ ചെയ്ത നിഷ ചേച്ചിയാണ് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയൊക്കെ നമ്മുടെ മനസ്സ് കവർന്ന ഒരു ആക്ടറാണ് ചേച്ചി. എസ്പെഷ്യലി ഉപ്പും മുളകും വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാ മലയാളികളും മനസ്സിൽ ഒരു സ്ഥാനം കൊടുത്ത് അല്ലേ, നമ്മുടെ ഒരു അമ്മ സഹോദരിയൊക്കെ ആയിട്ട് ഒരു മിടുക്കൻ കുട്ടനെയും കൊണ്ടിട്ടാണ് വേദിയിലേക്ക് വരുന്നത്. I think ചേച്ചിയുടെ ഇരിക്കുകയാണ്. വരൂ വരൂ വരൂ. ചേച്ചിയുടെ ഗ്രാൻഡ് സൺ. ഓക്കെ ചേച്ചി, ചേച്ചിയുടെ ഹലോ, ഹായ്. ആള് സംസാരിക്കുവോ? സംസാരിക്കും. ഇല്ല.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ എനിക്ക് ഇവിടെ ഒരു സർപ്രൈസ് ഉള്ളതെന്ന് സർപ്രൈസ് അല്ല, സത്യം പറഞ്ഞാൽ എനിക്കൊരു ടെൻഷനാണ്. ഞാൻ അഭിനയിച്ച ഒരു 1 2 3 4 സിനിമയിലെ ഡയറക്ടേഴ്സ്, ഇപ്പോൾ 5 ഉണ്ട്, 5 ഫിലിമിലെ ഡയറക്ടേഴ്സ് ഫ്രണ്ടിലിരിക്കുകയാണ്, മുട്ടിടിക്കുന്ന ഒരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ജോഷി സാറുണ്ട്, സിബി സാറുണ്ട്, പിന്നെ ശ്യാം സാറ് ഞാൻ പറഞ്ഞിട്ട് വേണം അദ്ദേഹത്തിന് എന്നെ അറിയാൻ. സത്യം അദ്ദേഹത്തിൻ്റെ പടത്തിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് സ്ക്രീനിന് മുന്നിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന ഫിലിമിലൂടെയാണ്. അഭിനയിക്കാൻ വേണ്ടി എത്തിയതല്ല, അവിടെ ഡാൻസ് ചെയ്യാൻ വേണ്ടി എത്തിയ അപ്രതീക്ഷിതമായിട്ട് അഭിനയിക്കേണ്ടി വന്നു. അതൊരു തുടക്കമായിരുന്നു. എന്തായാലും 2-3 വേദികളിൽ ഇതുപോലെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സിബി സാറിൻ്റെ സിനിമയിലും ഇതുപോലെ എൻ്റെ വീട് അപ്പൂൻ്റെയും ചെയ്തു. ജോഷി സാറിൻ്റെ പോത്തൻവാവ, ജന്മം, അങ്ങനെ 2 മൂവിയിൽ അഭിനയിച്ചു. രഞ്ജിത് സാറിനും ഞാൻ പറഞ്ഞു വേണം സാറിനെ അറിയാൻ, സാറിൻ്റെ ഒരു മൂവിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം എപ്പോഴോ ഫോണിലാണ് പറഞ്ഞത് ഞാൻ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലും കുഞ്ഞു കുഞ്ഞു ക്യാരക്ടറായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് പറയേണ്ടി വന്നത്. അപ്പോൾ അവിടെ നിന്ന് എനിക്കിവിടെ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ, സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളൂ, ഭയങ്കര എനർജി ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത എനർജി ആയിരുന്നു എനിക്ക് ഇവിടെ ഈ സെറ്റ്. ഞാനത് എപ്പോഴും മീനയോടും പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും പലപ്പോഴും ചില സാറിൻ്റെ ഇടയ്ക്കുള്ള പാട്ടും പിന്നെ ഇടയ്ക്കുള്ള ചില തമാശകളൊക്കെ ഫുൾ ഒരു എനർജി സെറ്റായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് അനുഭവമാണെന്ന് സാറിനോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ എനർജി നമ്മൾ ഈ സിനിമയിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.